ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് തൃശ്ശൂർക്കാരുടെ സ്പെഷ്യലായിട്ടുള്ള കൂർക്കയും ചാളയും ഉണ്ടാക്കാം. അപ്പം അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്കൊരു ആറ് ചെറിയുള്ളി ചതച്ചെടുക്കാം. ഇതിലേക്കിനി നമുക്ക് നമ്മുടെ എരിവിനനുസരിച്ചുള്ള കാന്താരി മുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു എട്ടെണ്ണം ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് അര കിലോ ചാളയാണ്. അപ്പം നല്ല നെയ്യുള്ള ചാളയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി രണ്ട് കൊടംപുളി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം നമുക്ക്. നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. ഈ ഒരു ടൈമിൽ നമുക്ക് കൂർക്കയും വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഫ്രോസൺ കൂർക്കയാണ് എടുത്തിരിക്കുന്നത്. ഗൾഫിലൊക്കെ ഇപ്പോൾ ലുലുവിൽ ഇങ്ങനത്തെ കൂർക്ക കിട്ടാറുണ്ട്. അത്യാവശ്യം നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ നാനൂറ് ഗ്രാമാണ്. അപ്പം അതിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് വെള്ളവും ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഫ്രോസൺ കൂർക്ക ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്രഷർ കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചാൽ മതി. പ്രഷർ കുക്കൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വല്ലാണ്ട് അങ്ങോട്ട് കുഴഞ്ഞു പോവും. ഇപ്പം നമ്മുടെ കൂർക്കയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു ആറ് മിനിറ്റ് എടുത്തിട്ടുണ്ട് ഇത് വെന്ത് വരാനായിട്ട്. നമ്മുടെ ചാളയും ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് വെള്ളമൊന്ന് വറ്റിച്ചെടുക്കണം. തുറന്ന് വെച്ചിട്ട് നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വറ്റിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കൂർക്ക ചേർക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ മുള്ളൊക്കെ ചാളയിൽ എടുത്ത് മാറ്റാം കേട്ടോ. എപ്പോഴും കൂർക്കയും ചാളയും ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവുക നല്ല നെയ്യുള്ള Chala വെച്ച് ഉണ്ടാക്കുമ്പോഴാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു പൂതി തോന്നി, അങ്ങനെയാണ് അപ്പോൾ ഇത് ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. പിന്നെ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്ക ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം ബാക്കിയുണ്ട്, അത് കുഴപ്പമില്ല, നമുക്കത് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചാൽ മതി. അപ്പോൾ കൂർക്കയിലേക്കൊക്കെ ആ ചാളയുടെ ടേസ്റ്റ് നന്നായിട്ട് പിടിച്ചു കിട്ടും. നിങ്ങൾക്ക് ചാളയും കൂർക്കയുടെ അളവ് കുറച്ച് വ്യത്യാസമൊക്കെ വരുത്താം കേട്ടോ. കൂടുതൽ ചാളയാണ് ഇഷ്ടമെങ്കിൽ Chala കൂടുതൽ ചേർക്കാം, കൂർക്കയാണ് കൂടുതൽ ഇഷ്ടമെങ്കിൽ കൂർക്കയുടെ എമൗണ്ടും കൂടുതൽ ചേർക്കാം കേട്ടോ. എങ്ങനെയാണെങ്കിലും ഇത് നല്ല ടേസ്റ്റായിരിക്കും. നന്നായി വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അവസാനമായിട്ട് നമുക്കിതിനകത്തേക്ക് ഉള്ളി മൂപ്പിച്ചിടാം. അപ്പം അതിനായിട്ട് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു നാല് ചെറിയുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് വറ്റൽമുളക് കൂടി ചേർക്കുന്നുണ്ട്. ഒന്നര ടീസ്പൂൺ വറ്റൽമുളകാണ് കേട്ടോ ചേർക്കുന്നത്. ഇതും കൂടി ചേർത്തിട്ട് നല്ല ലോ ഫ്ലെയിമിലാക്കിയിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. മുളക് കരിഞ്ഞു പോകാണ്ട് നോക്കണേ. ഇതിവിടെ ആയി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്നുകൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് കൂർക്കയും ചാളയിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കൂർക്കയും ചാളയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു തൃശ്ശൂർ റെസിപ്പി ആണെങ്കിലും എല്ലാവരും ഇത് ഉണ്ടാക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ വീട്ടിലിത് ഉണ്ടാക്കാറുണ്ട്. ഞാൻ എപ്പോഴൊക്കെ നാട്ടിൽ പോയാലും ഈ ഒരു ഡിഷ് കഴിക്കാത്ത പോരാറില്ല, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണിതിന്. ഇതിങ്ങനെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ അടിപൊളിയാണ്, കഞ്ഞിയുടെ കൂടെയും സൂപ്പറാണ്. എനിക്കിതിങ്ങനെ വെറുതെ കഴിക്കാനാണ് ഏറ്റവും ഇഷ്ടം. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടമെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. എനിക്ക് പാത്രത്തിലേക്ക് ഇട്ട് കഴിക്കാനുള്ള ക്ഷമയൊന്നുമില്ല. ഞാൻ വേഗം കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you for watching. Bye bye.